Hello friends, welcome to Ruchi Cooks. നമുക്കിന്ന് Lemon Rice തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. Lemon Rice തയ്യാറാക്കാൻ 2 ഗ്ലാസ് ദുവ അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 2 ചെറിയ നാരങ്ങ, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വറ്റൽമുളക്, 4 തണ്ട് കറിവേപ്പില, കുറച്ച് കപ്പലണ്ടി, കുറച്ച് കാഷ്നട്ട്, 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്രയാണ് നമുക്ക് Lemon Rice തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ആദ്യമായിട്ട് നമുക്ക് ചോറ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ചതിന് ശേഷം മാത്രം അരി കഴുകിയിടുക. ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ലെമൺ റൈസിന് ആവശ്യമായ സാധനങ്ങൾ വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കാൻ നമുക്കൊരു ചീനിച്ചട്ടി എടുക്കാം. അതിലേക്ക് ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ആദ്യം കടുകിടുക, പിന്നെ ഉഴുന്നുപരിപ്പ്, പിന്നെ വറ്റൽമുളക്, പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില, ഇനി നമുക്ക് ഇഞ്ചി ഇടണം. പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കുന്നത് ചെറുതായിട്ട് ഇഞ്ചി പച്ചമുളകും ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായി മൂക്കണം. ചുമന്ന് തുടങ്ങിയതിന് ശേഷം മാത്രം കാഷ്നട്ടും കപ്പലണ്ടി ഇടാം. കാഷ്നട്ട് കപ്പലണ്ടിയൊക്കെ ഓപ്ഷണലാണ്. ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇടുക. ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കുക. ഇഞ്ചി പച്ചമുളക് എല്ലാം ചുമന്ന് തുടങ്ങി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കപ്പലണ്ടി കാഷ്നട്ടും ഇടാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി കഴുകിയിടാം. ഒരു 10 മിനിറ്റിനുള്ളിൽ ഇത് വെന്ത് കിട്ടും. അധികം നന്നായി വേവണ്ട. ലെമൺ റൈസിന് ഒരു പകുതി വേവാകുമ്പോൾ വാർത്തിടാം. ഇതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഇനി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. കുരുവൊക്കെ മാറ്റണം. കുരു മാറ്റിയിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. ഉപ്പ് ചേർക്കുക.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതേപോലെ ഇഞ്ചിയും കപ്പലണ്ടിയും കാഷ്നട്ടും എല്ലാം നന്നായി ചുമന്ന് വരണം. എപ്പോഴേ ആ ഇഞ്ചിയൊക്കെ നല്ല മൂത്ത മണം വരും. അപ്പോൾ മാത്രമേ ഇത് ഗ്യാസ് ഒന്ന് ഇതാക്കാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. ഇഞ്ചിയൊക്കെ നന്നായി ചുമന്ന് വരുമ്പോഴേ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് ചോറ് ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് അരിയാണ് ഞാനിവിടെ വേവിച്ചത്. ഇത് മൊത്തം ഞാൻ ചേർക്കുന്നില്ല, നമ്മുടെ ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഉപ്പും പുളിയൊക്കെ നോക്കി കഴിഞ്ഞാൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചോറ് ചേർക്കാം. ഇത്രയും ചോറ് ഞാൻ ബാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഈ ചൂട് മതി. കുറച്ചും കൂടി ചോറ് ചേർക്കാം. Lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.